നിങ്ങളൊരു കാര്യം അതിതീവ്രമായി ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ വേണ്ടി ഈ ലോകം മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കും. ആൽക്കമിസ്റ്റ് എന്ന പുസ്തകത്തിൽ പൗലോ കോയിലോ എഴുതിയ വരികളാണിത്. അതെ, ഇപ്പോഴിതാ തന്റെ ഏറെ നാളത്തെ ഉറക്കം കെടുത്തിയ സ്വപ്നം നേടിയെടുത്തതിന്റെ ആഹ്ലാദത്തിലാണ് kozhikode നിന്നൊരു 19ക്കാരി. അവൾ മാത്രമല്ല, വിമാനം പറത്തണമെന്ന മകളുടെ സ്വപ്നത്തിന് കൂട്ടിരുന്ന മാതാപിതാക്കളും ആ സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷത്തിലാണ്. തന്റെ സ്വപ്നം ആദ്യം അച്ഛനോട് പറഞ്ഞപ്പോൾ പണം കണ്ടെത്താനുള്ള നെടുവീർപ്പാണ് ആ പിതാവിനുണ്ടായത്. പക്ഷേ തന്റെ കിഡ്നി വിറ്റിട്ടാണെങ്കിലും എങ്ങനെയും തന്നെ പൈലറ്റ് ആക്കുമെന്ന് ചേർത്ത് പിടിച്ച് അവളുടെ ഉമ്മയും ഉറപ്പു നൽകി. അങ്ങനെ ഒടുവിൽ ആദ്യ കടമ്പയായ സ്റ്റുഡന്റ് പൈലറ്റ് ലൈസൻസ് സ്വന്തമാക്കിയിരിക്കുകയാണ് 19കാരിയായ മറിയം ജുമാന. പുൽപ്പറ്റ തൃപ്പനച്ചി പുത്തൻപുര വീട്ടിൽ ഉമർ ഫൈസി ഉമൈന ബാനു ദമ്പതികളുടെ മകളാണ് മറിയം ജുമാന എന്ന 19കാരി. 7 മണിക്കൂർ പരീക്ഷണ പറക്കൽ വിജയകരമായാണ് ജുമാന പൂർത്തിയാക്കിയത്. ഒഴുക്കൂർ ക്രസന്റ് സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ജുമാനയ്ക്ക് പൈലറ്റാകാൻ മോഹമുണ്ടായത്. ഉടനെ തന്നെ ജുമാന ഇക്കാര്യം അച്ഛനോട് പറഞ്ഞു. ലക്ഷങ്ങൾ എങ്ങനെ കണ്ടെത്തുമെന്നായിരുന്നു പിന്നീട് ആ പിതാവിന്റെ ആദി. പിന്നീട് കടം വാങ്ങിയും കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ വിറ്റും മാതാപിതാക്കൾ ആ മകളുടെ തീവ്ര സ്വപ്നത്തിന് നിറം പകർന്നു. പിന്നീട് kozhikode പരിശീലന കേന്ദ്രത്തിൽ നിന്ന് കോഴ്സ് പൂർത്തിയാക്കി ഡൽഹിയിലെ ഏവിയേഷൻ അക്കാദമിയിലേക്ക്. പിന്നീടാണ് മഹാരാഷ്ട്രയിലെ ജൽഗോണയിൽ ഒരു എഞ്ചിനുള്ള വിമാനത്തിൽ 7 മണിക്കൂർ പരീക്ഷണ പറക്കൽ ഇവർ പൂർത്തിയാക്കിയത്. ഇനി 200 മണിക്കൂർ വിമാനം പറത്തി കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് സ്വന്തമാക്കാനുള്ള പരിശ്രമത്തിലാണ് മറിയം ജുമാന. ജുമാനയ്ക്ക് 15-ന് തുടർ പഠനത്തിനായി മഹാരാഷ്ട്രയിലേക്ക് തിരിക്കണം. എങ്കിലും ഇപ്പോഴും ചോദ്യചിഹ്നമായി സാമ്പത്തിക തടസ്സമുണ്ട്. അതിനെയെല്ലാം മറികടന്ന് ജുമാനയുടെ ആഗ്രഹം സഫലമാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.